30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
വ്യാപാര സംരക്ഷണ സന്ദേശ യാത്രയ്ക്ക് സ്വീകരണം നൽകി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പഴയന്നൂരിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജാഥ ക്യാപ്റ്റനും സംസ്ഥാന സെക്രട്ടറിയുമായ ഇ എസ് ബിജു നിർവഹിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ ശോഭന രാജൻ, ജാഥ വൈസ് ക്യാപ്റ്റൻ വി ഗോപിനാഥ്, എൻ വി നാരായണൻകുട്ടി, T Harinandanan, മറ്റു വ്യാപാരി സമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, അതിരൂക്ഷമായ പ്രതിസന്ധികളിൽ വ്യാപാര വ്യവസായ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി 13 മുതൽ 28.
ഭാഷകളുടെ സങ്കരഭൂമിയായിട്ടുള്ള കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ VKC Muhammad Koya ex MLA ആണ് ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. കഴിഞ്ഞ 5 ദിവസക്കാലമായി ചേലക്കര പഴയന്നൂർ ജാഥ എത്തിച്ചേരുമ്പോൾ 36-ാമത്തെ സ്വീകരണ കേന്ദ്രമാണ്. തുടർന്ന് ആകെ 80 കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി ജനുവരി മാസം 25-ാം തീയതി തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്കിൽ ജാഥ സമാപിക്കും. സമാപന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ TP Ramakrishnan MLA ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫെബ്രുവരി മാസം 13-ാം തീയതി ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ 16 ലക്ഷത്തോളം വരുന്ന വ്യാപാരികളുടെ പ്രതിനിധികളായി 1000-ത്തോളം സന്നദ്ധ വാളണ്ടിയർമാർ ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിലേക്ക് വ്യാപാരികളുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധ മാർച്ചിലും പ്രക്ഷോഭ പരിപാടികളിലുമെല്ലാം ഈ നാട്ടിലെ ചെറുകിട ഇടത്തരം വ്യാപാരികളുടെയും വ്യവസായികളുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇത്തരമൊരു വ്യാപാര സംരക്ഷണ സന്ദേശ യാത്ര നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയത്.